Idukki മൂന്നാറിലെ ജനവാസ മേഖലകളിൽ നിന്നും കാട് കയറാതെ padayappa. ഒരാഴ്ചയായി മൂന്നാറിലെ എസ്റ്റേറ്റ് മേഖലകളിൽ തമ്പടിച്ചിരിക്കുകയാണ് padayappa. ഇന്ന് നയമക്കാട്ടിലെ എസ്റ്റേറ്റിലും ആന എത്തി. സന്ദീപ് രാജാക്കാട് വിവരങ്ങളുമായി. സന്ദീപ്, ഇപ്പോൾ padayappa കുറച്ച് ദിവസമായി നാടിറങ്ങിയിട്ട്, സ്ഥിരം ഇങ്ങനെ തന്നെയാണോ? ഇറങ്ങിക്കഴിഞ്ഞാൽ കുറച്ചു ദിവസം ഇവിടെ അക്രമങ്ങൾ നടത്തിയ ശേഷം മടങ്ങിപ്പോവുക, ഇതാണോ രീതി?
Smruthy Paruthikad, തീർച്ചയായിട്ടും അത്തരത്തിൽ തന്നെയാണ്. കഴിഞ്ഞ കുറച്ച് നാളുകളായി തന്നെ പടയപ്പയുടെ ശല്യം വലിയ രീതിയിൽ മൂന്നാർ മേഖലയിൽ ഉണ്ടായിരുന്നില്ല. എന്നാൽ ഇപ്പോൾ ഈ ഒരു രണ്ടാഴ്ച കാലമായിട്ട് മൂന്നാറിന്റെ വിവിധ മേഖലകളിൽ, പ്രത്യേകിച്ച് തോട്ടം തൊഴിലാളികൾ തിങ്ങിപ്പാർക്കുന്ന എസ്റ്റേറ്റ് മേഖലയിൽ തന്നെയായി മാറിയിരിക്കുന്ന ഒരു സാഹചര്യമാണ്. ഇന്നലെ കന്നിമല എസ്റ്റേറ്റിലായിരുന്നു രാത്രിയിൽ കാട്ടാന എത്തിയിരുന്നത്. അതിനുശേഷം ഇന്നിപ്പോൾ നയമക്കാട് എസ്റ്റേറ്റിലേക്ക് എത്തിയിരിക്കുന്നു. അവിടെയും നിരവധിയായിട്ടുള്ള ആളുകൾ തിങ്ങിപ്പാർക്കുന്ന ഒരു പ്രദേശമാണ്. ഇങ്ങനെ എസ്റ്റേറ്റ് മേഖലയിൽ നിന്ന് മാറാതെ തന്നെ കാട്ടുകൊമ്പൻ നിലയുറപ്പിച്ചിരിക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. കഴിഞ്ഞ രണ്ടാഴ്ചയായിട്ട് നയമക്കാട്, പെരിയവാര, അതുപോലെ തന്നെ കന്നിമല തുടങ്ങിയിട്ടുള്ള പ്രദേശങ്ങളിൽ, ഗ്രാംസ്ലാൻഡ് അടക്കമുള്ള മേഖലകളിൽ ഇങ്ങനെ മാറി മാറി തമ്പടിച്ചു നിൽക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. രാത്രി പകൽ വ്യത്യാസമില്ലാതെ കാട്ടാന ഈ ജനവാസ മേഖലയിലൂടെ തുടരുകയാണ്. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് മൂന്നാർ ടൗണിന്റെ പരിസരത്തേക്ക് എത്തുകയും RRT സംഘം അവിടുന്ന് തുരത്തുകയും ചെയ്തിരുന്നു. അതിനുശേഷമാണ് ഈ പെരിയവാര അടക്കമുള്ള മേഖലകളിലേക്ക് പോയി ഇന്നാണ് ഇപ്പോൾ നയമക്കാട്ടിലേക്ക് എത്തിയിരിക്കുന്നത്. RRT സംഘം നിരീക്ഷിക്കുന്നുണ്ട് എങ്കിൽ പോലും ഈ ജനവാസ മേഖലയിലേക്ക് ആന ഇറങ്ങി വരാതെ തടയുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു നടപടി വനംവകുപ്പിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നില്ല എന്നുള്ള ഒരു ആരോപണമാണ് നാട്ടുകാർക്കിടയിലുള്ളത്. നമുക്കറിയാം, ആളുകൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഒരു ആന കൂടിയായിരുന്നു ഈ padayappa എന്ന് പറയുന്നത്. പക്ഷേ പടയപ്പയിൽ ഇപ്പോൾ ആക്രമണ സ്വഭാവം ഉണ്ടായതോടുകൂടി തന്നെ ആളുകൾ വലിയ ഭീതിയിലാണ്. വ്യാപകമായി കൃഷിനാശം വരുത്തുന്നു. കഴിഞ്ഞ ദിവസം നയമക്കാട്ടിൽ വലിയ രീതിയിൽ കൃഷിനാശം ഉണ്ടാക്കിയിരുന്നു. അങ്ങനെ എല്ലാ മേഖലയിലും കൃഷിനാശം അടക്കമുള്ള നാശനഷ്ടങ്ങൾ വരുത്തുന്നുണ്ട്. ഒപ്പം തന്നെ വാഹനങ്ങൾക്ക് നേരെ ആക്രമിക്കുന്ന ഒരു സ്വഭാവം ഈ കാട്ടാനയിൽ ഉണ്ടായിരിക്കുന്നു. അത്തരത്തിൽ വലിയ ഒരു ഭീതിതമായിട്ടുള്ള സാഹചര്യം നിലനിൽക്കുകയാണ്. ഈ പടയപ്പയ്ക്കൊപ്പം തന്നെ മറ്റ് കാട്ടാനകളുടെ ശല്യവും ഈ മേഖലയിൽ അതിരൂക്ഷമായി തന്നെ തുടരുന്ന ഒരു സാഹചര്യം നിൽക്കുന്നുണ്ട്. അതിനോടൊപ്പമാണ് ഈ ജനവാസ മേഖലയിൽ നിന്ന് പോകാതെ തന്നെ കാട്ടാന തുടരുന്ന ഒരു സ്ഥിതി.
ശരി.
എന്തായിരുന്നാലും വനം വകുപ്പ് മുമ്പ് ഒരു RRT സംഘത്തെ പ്രത്യേകമായി വെച്ച് ഈ ആനയെ നിരീക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികൾ സ്വീകരിച്ചിരുന്നുവെങ്കിൽ പോലും ഇപ്പോൾ അത് കാര്യമായി നടത്തുന്നില്ല എന്നുള്ള വലിയ ആരോപണമാണ് നാട്ടുകാരും തോട്ടം തൊഴിലാളികളും മുന്നോട്ട്.
ശരി സന്ദീപ് രാജാക്കാട്, വീണ്ടും padayappa വലിയ ശല്യം സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ് കുറച്ച് ദിവസമായി നാട്ടിലേക്ക് ഇറങ്ങിയിട്ട്.